പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു മഴയുള്ള ദിവസമായിരുന്നു.
അല്ല, അത് രണ്ട് വർഷമാണ്.
മഴ ചെറുതായിട്ടൊന്ന് തോർന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ Pooladikkunnu സർവീസ് റോഡിൽ നിന്നും ഹൈവേയിലേക്ക് കയറുകയാണ്. സർവീസ് റോഡിൽ നിന്നും ഹൈവേയിലേക്ക് കയറുമ്പോൾ വളരെ ശ്രദ്ധിച്ചു വേണം കയറാനായിട്ട്. നേരെ റണ്ണിങ് ലൈനിലേക്ക് കടക്കാതെ എൻട്രി ലൈനിലൂടെ മുന്നോട്ട് പോയി സൈഡ് മിററിലൂടെ നോക്കി ഇൻഡിക്കേറ്റർ ഇട്ട് വേണം മുന്നോട്ട് പോയി വേണം കയറാനായിട്ട്.
ഈ വഴി ക്ലിയർ ആയി കഴിഞ്ഞാൽ യാത്ര ഇച്ചിരി എളുപ്പമായി അല്ലേ?
ആ, എളുപ്പം എളുപ്പം. ആ ആ
വലിയ തൊന്തരവില്ല പോവാം. ആറ് വരി പാത.
വഴി ഇല്ലാണ്ട് കിടക്കുന്ന വഴി കൂടെ.
പിന്നെ ഇതാണ് നമ്മുടെ നാട്ടിൽ എന്നാ ഉണ്ടാക്കിയാലും ഒരു നിശ്ചിത കാലം കഴിയുമ്പോൾ അതെല്ലാം പോകും. ഇപ്പം തന്നെ ആണ്ട് അവിടെ എല്ലാം കുഴിച്ച്
ആ, അതൊന്നും പണി ഫിനിഷ് ചെയ്യാത്ത.
പണി അങ്ങോട്ട് കഴിഞ്ഞ് വരയിട്ട് കഴിയുമ്പം തുടങ്ങും കുത്തിപ്പൊളിക്കാൻ. അതുവരെ ആ അല്ലെങ്കിൽ പറയുക നമ്മുടെ നാട്ടിൽ.
ഇതൊന്നും ഇതൊന്നും കുത്തി പൊളിക്കില്ല. ആ, മറ്റേ സാധാരണ റോഡൊക്കെയാണ് കുത്തി പൊളിക്കുന്നത്.
അയ്യോ, ഷിഫ്റ്റ് ഇപ്പം ഇച്ചിരി ഡിമ്മായി. മറ്റേ ഭയങ്കര ഡിമാൻഡുള്ളായിരുന്നു ഈ ഷിഫ്റ്റ്.
ഏ ആ, സ്വിഫ്റ്റ് അല്ലേ?
ഇപ്പം ഇപ്പം ഇച്ചിരി ഡിമ്മായി.
ആ, എല്ലാവരും ഇതുപോലത്തെ എസ് യു വി ടൈപ്പ് വണ്ടിയല്ലേ മേടിക്കുന്നത്?
ഇപ്പം എല്ലാവരും എസ് യു വിയിലേക്ക് മാറി. എന്നാൽ ഇച്ചിരി യാത്രാ സുഖമുണ്ട്. ഇത് നമുക്ക് ഇച്ചിരി ലോങ്ങൊക്കെ ഒന്ന് പോകണല്ലേ.
ആ ആ
ബ്രെസ്സയൊക്കെ ആണെങ്കിലേ ഓടിച്ചാൽ നമുക്ക്, ഞാൻ ഈയിടെ എറണാകുളം വന്നായിരുന്നേ, ആ ക്ഷീണം തോന്നത്തില്ല.
ആ, ക്ഷീണം തോന്നുകയല്ലേ?
ഏറ്റുമാനൂർ ഓടിക്കത്തില്ലേ?
അത് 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 ചിലപ്പോൾ വരും. ചിലപ്പോൾ ചിലപ്പോൾ വലിയ ഓട്ടോ ഉണ്ടെങ്കിൽ ഇങ്ങനെ മാറ്റും.
ആ ആ ആ
റിവേഴ്സ് കയറുമ്പോൾ ഫസ്റ്റ് ഗിയറിലിട്ട് പോയപ്പോൾ റിവേഴ്സ് കയറിയത്.
ആ ആ ആ
മൂന്നാമത്തെ പ്രാവശ്യം അവിടെ പോയപ്പോൾ ചേട്ടൻ്റെ അവിടെ പോയപ്പം ഗിയർ പോയപ്പോഴേ നമ്മളവിടെ പുള്ളിക്കാരനുണ്ട്.
ആ
അവിടെ പോയപ്പം പുള്ളിക്കാരൻ വണ്ടി ഓടിക്കുന്നത്, പുള്ളിക്കാരൻ വലിയ വണ്ടി ഓടിക്കുന്നു.
ആ ആ
അന്നേരം ഞാൻ അവിടെ ഇറങ്ങി പോകാൻ വേണ്ടി പുള്ളിയുടെ വണ്ടി എടുത്താൽ പോയത്.
ആ
വണ്ടി മാനുവലാണല്ലോ. മാനുവലായപ്പം റിവേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലിട്ട് ഫസ്റ്റ് ഗിയർ
ആ ആ ആ ഇതിന്റെ ആ ആ ആ
നമ്മുടെ ഇതിൻ്റെ ഗിയറെ മുമ്പോട്ടാക്കിയിട്ട്
ഇത് വേങ്ങേരി ഓവർപാസ്. ഇവിടെയെല്ലാം പണികൾ പൂർത്തിയായി. റോഡ് രണ്ട് സൈഡും തുറന്നു കൊടുത്തു. വാഹന ഗതാഗതം സുഗമമായി പോകുന്നു.
പാളെന്ന് വെള്ളത്തിൽ ഇറങ്ങുന്നത്.
ഏ
വെള്ളത്തിൽ ഇറങ്ങിയപ്പോൾ വണ്ടി ഒന്ന് പാളി.
ഇത് ചെറിയ ടയറാണോ?
പതിനാറ്.
മറ്റേതിൻ്റെ ഇച്ചിരി വലിയ ടയറാ.
അത് ഒരേ ഇതാണ് ടയർ.
ഏ
അത് ഇത് ഒരേ സൈസാണെന്ന് തോന്നുന്നു ടയർ.
അത് വലിയ സൈസാണ് നമ്മുടെ ബ്രസാഡാ
വീതി കൂടുതലുണ്ടോ? അല്ല, ബസ് ഇതിൻ്റെയും സൈസ് ടയറൊക്കെ സൈസ് ഒരേപോലെ അല്ലേ?
ആണോ? ആ അതിൻ്റെ ഇതല്ല, ആ പോകുന്നതല്ല, അതിൻ്റെ വലുതാണ്.
പതിനാറ് പതിനാറ്. ആ ആ അപ്പം വേറെ ഇട്ടതായിരിക്കും.
ആ ഇച്ചിരി നല്ല വീതി കൂടുതലാണ്.
അന്ന് വേറെ മാറ്റി ഇട്ടതായിരിക്കും അവർ. ഒറിജിനൽ ടയറായിരിക്കത്തില്ല, ആയിരിക്കില്ല, മാറ്റി ഇട്ടതായിരിക്കും അവർ.
ഒറിജിനൽ അല്ലേ?
വലിയ വലിയ ടയർ.
ആ എന്നാൽ എനിക്കത് വലിയ ടയർ അതാ കിടക്കുന്നത്.
ആ
അത് വലിയ ഇച്ചിരി പൈസ ഉള്ള പാർട്ടിയുടെ ആയിരുന്നു.
ആ മാറ്റിയിട്ടായിരിക്കും.
അതിക്ക് നാല് വണ്ടിയുണ്ട്, ഇത് മാത്രം മാനുവൽ. അപ്പോൾ അയാൾ ഇത് കൊടുത്തിട്ട് വേറെ ഒന്നുകൂടെ ഫുൾ ഓട്ടോമാറ്റിക് വലിയ വണ്ടി എടുക്കാൻ പറഞ്ഞു.
പുറകെ മൊത്തം പാഞ്ഞു വരുന്നുണ്ട്. ഇവിടെയാണ് കമ്മീഷണറുടെ ഓഫീസ്, വീട്.
ഇതോ?
അതിൽ കുറച്ചങ്ങോട്ട് പോകണം.
ആ ആ കോഴിക്കോട്.
പ്രൊവിഡൻസ് കോളേജ്, ആ പ്രൊവിഡൻസ് കോളേജ് കമ്മീഷണർ ഓഫീസൊക്കെ അവിടെ. അവിടെ കമ്മീഷണർ വരുമ്പം റോഡ് ക്ലിയറാക്കാൻ വേണ്ടി പോലീസുകാരാണ് നിൽക്കുന്നത്.
ആ ആ ആ ആ
കമ്മീഷണർ വരുമ്പോൾ അതുവരെയും ട്രാഫിക് ജാം ഉണ്ടായാലും കുഴപ്പമില്ല. അത് വരുമ്പോൾ റോഡ് ക്ലിയർ ആയിരിക്കണം.
എം ടിയുടെയും കണ്ടമാനം വണ്ടി കിടക്കുന്നത്.
മുന്നിൽ കാണുന്നത് മലാപ്പറമ്പ് ഓവർപാസാണ്.
എം ടി ഡി ഇപ്പം ആളുകൾ കൂടുതൽ എടുക്കുന്ന മറ്റേ ഇലക്ട്രിക് ഇല്ലേ, ഇലക്ട്രിക്
ഓവർപാസ് തുറന്നു കൊടുത്തു. റോഡിൻ്റെ രണ്ട് രണ്ട് സൈഡും തുറന്നു
ആ
അത് കൂടുതൽ എടുക്കുന്നുണ്ട്.
കൊടുത്തിട്ടുണ്ട്. പക്ഷേ പണികൾ പൂർത്തിയായിട്ടില്ല.
നല്ല ഓട്ടം ഉള്ളവർക്ക് ഇലക്ട്രിക് ലാഭമാണ് കേട്ടോ.
സർവീസ് റോഡിൻ്റെയൊക്കെ പണി
നല്ല
നല്ല ഓട്ടം
പൂർത്തിയാകാനുണ്ട്.
ഓട്ടോ കുറവാണ്.
ഏ ആ, നല്ല ഓട്ടോ ഉള്ളവർക്ക് ലാഭം, അല്ലാത്തവർക്ക് നഷ്ടമാണ്.
നല്ല ഓട്ടോ ലാഭമാണ്.
ഇപ്പോൾ ഡെയിലിയൊക്കെ ഒരു എറണാകുളമൊക്കെ വരുന്ന ചങ്ങനാശ്ശേരി.
പക്ഷെ ലോങ് ഡ്രൈവ് ലോങ് ഡ്രൈവ് ചെയ്യുമ്പോൾ പ്രശ്നം വെച്ചാൽ ചാർജിങ് പ്രശ്നമുണ്ട്.
അല്ല, അത് ഇത് വെക്കണം. ഇപ്പോൾ ഒരു നാനൂറ് കിലോമീറ്ററാണ് ഒരു ദിവസം കിട്ടുന്നെങ്കിൽ അത്രയും ഓടുന്നവരുണ്ട്.
ഉം. ഉം.
അങ്ങനെയൊക്കെ ഓടുന്നവർക്ക് അത് ലാഭമാണ്.
ആ, അങ്ങനെ
കാരണം ഓടി വന്ന് വൈകിട്ട് ചാർജ് ചെയ്തിട്ട് അഞ്ച് ദിവസം ചിലവില്ലല്ലോ വേറെ.
ഉം.
പെട്രോൾ ചിലവ് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ലാഭമാണ്.
ചാർജിങ് പൈസ കൂടുതലാന്ന് തോന്നുന്നു.
ഏ ചാർജ് നമ്മുടെ വീട്ടിൽ സോളാർ വെച്ചിട്ട് ചാർജ് ചെയ്യണം.
ആ, അങ്ങനെ നഷ്ടമില്ല, അങ്ങനെ കുഴപ്പമില്ല.
വീട്ടിൽ സോളാർ ഉള്ളവർക്ക് ഇത് ചാർജ് ചെയ്താൽ ഭയങ്കര ലാഭമാണ്.
ആ, ടൗണിലേക്ക് പോകണോ?
ഏ അവിടെ പോയിട്ട് ഉണ്ടാക്കാൻ ഇവിടെ വേറെ ഒന്നും കാണാനില്ലല്ലോ.
ടൗണിലേക്ക് കാണാൻ പ്രത്യേകിച്ച് മഴയത്ത് അവിടെ പോകാനാണ്
ഈ മഴയത്ത് പോയിട്ട് കാര്യം.
നമ്മൾക്ക് ഹൈവേയിൽ നിന്നും എക്സിറ്റ് ചെയ്യാനായി. അപ്പോൾ പതുക്കെ
പിന്നെ ഇച്ചിരി അലുവ മേടിക്കണം.
സൈഡ് മിറർ നോക്കി, ഇടതുവശത്തെ സൈഡ് മിറർ നോക്കി
അത് അതേ ഉള്ളൂ മെയിനായിട്ട്.
ഹലുവായും ചിപ്സും.
ഇടത്തെ അറ്റത്തേക്കുള്ള ലൈനിലേക്ക് നമ്മൾ മാറുക.
അലുവ ആണ് മെയിന്. ചിപ്സ് വേണം ഇച്ചിരി മേടിക്കാം.
എന്നിട്ട് ആ ലൈനിലൂടെ പോയിട്ട് വേണം എക്സിറ്റ്
കൊച്ചിൻ ബേക്കറി നമ്മൾ പോകുന്ന വഴിക്ക്
എന്തോ?
പോയിന്റിലൂടെ എക്സിറ്റ് ചെയ്യാൻ.
പോകുന്ന വഴിക്ക് ഒരു കൊച്ചിൻ ബേക്കറി ഉണ്ട്.
ആ, അതാ ഇന്നലെ ആ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞ എനിക്ക് ഇച്ചിരി എന്തെങ്കിലും ബേക്കറി മേടിക്കണമെന്ന്. ഞാൻ അവൻ വേറൊരു സ്ഥലത്ത് ചെയ്തു.
ആ.
പിന്നെ അവൻ എന്നോട് പറഞ്ഞ ഇങ്ങനെ മെയിൻ ബേക്കറി ഇവിടെ ഉണ്ടെന്ന്.
ഉം. ജംഗ്ഷനിലെ ഇവിടുത്തെ ഇത് പണിയും പ്രശ്നമില്ലായിരുന്നു. ഈ സർവീസ് റോഡ് പണിതായിരുന്നെങ്കിൽ ഇത്രയും പൈസ കുറയില്ലായിരുന്നു.
ആ
ഇവിടെ ശരിക്കും ഒരു അണ്ടർപാസ് എന്തെങ്കിലും അനുവദിക്കണം കേട്ടോ.
ആ, അതെ അതെ.